ഹായ്, നമ്മുടെ ചാനൽ.
Welcome to
അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് മാറിയില്ല, മാറിയിട്ട്
ശബ്ദം മാറിയിട്ട് ശബ്ദം മാറി വേറെ ഒന്നുമല്ല, ഇന്നലെ തൊട്ട് ഇന്നലെ നേരെ വെളുത്തപ്പോൾ തുടങ്ങിയതാണ് ഒരാൾക്ക് പനി, കഫക്കെട്ട്, ശ്വാസമുട്ട്, അങ്ങനെ അല്ലാതും ഏകദേശം ഈ പനിയോട് പനി കാര്യമായിട്ടില്ല, പനി ഭയങ്കര ഇതൊന്നുമില്ല. ഒരു നേരിയത് തൊടുമ്പോൾ ഇതേ ചൂട് കാരണം തോന്നിയില്ല.
ചുക്ക് കാപ്പിയാ,
പക്ഷെ ഇനി ഉള്ളിൽ പനിക്കണോന്ന് അറിയില്ല.
ചുക്ക് കാപ്പിയാ
ചുക്ക് പിടിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ എൻ്റെ ഒപ്പം അടുക്കളയിലുള്ള ആളൊന്നും ഉണ്ടായില്ല.
അല്പം.
വന്നു എനിക്ക് വന്നപ്പോൾ ഞാൻ വയ്യാണ്ട് നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം റെസ്റ്റാണ്. അത് റെസ്റ്റ്, മരുന്നിൻ്റെ ഒപ്പം റെസ്റ്റും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് അസുഖം മാറും.
അങ്ങനെയാണെങ്കിൽ ഉണ്ണി എന്ന് റെസ്റ്റ് വേണ്ട ആളാ.
പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അനിയേട്ടന് പറ്റും, ഞാൻ പറയണ അനിയേട്ട അവിടെ പോയി കിടന്നു ഞാൻ പണിയെടുക്കാൻ പറഞ്ഞാൽ അത് ഓക്കെയാണ്.
തീരെ വയ്യാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും.
ആ ഏയ് അതാരുടെ സാഹചര്യം ഞാൻ അനിയേട്ടൻ ചെയ്യാൻ വന്നാലും ഞാൻ ചെയ്യിപ്പിക്കില്ല. എന്താ വെച്ചാൽ നമുക്കറിയണ കാര്യം, നമ്മൾ മരുന്ന് മാത്രം കഴിച്ചിട്ട് കാര്യം എന്തൊരു അസുഖത്തിനും ഞാൻ എപ്പോഴും പറയും മരുന്ന് മാത്രം നമുക്ക് മരുന്നിൻ്റെ ഒപ്പം ആവശ്യമുള്ള റെസ്റ്റ്, ഉറക്കം, കാര്യങ്ങളൊക്കെ. എന്താ വെച്ചാൽ അതില്ലാത്തതിൻ്റെ അവസ്ഥകൾ അനുഭവിക്കുന്നത് ഞാനാണ്. ഞാൻ ഓരോ അവസ്ഥയും ഈ മരുന്നിനോട് ഇത്രയും ഡോസ് കഴിക്കുമ്പോണ്ടല്ലോ ഓരോ ദിവസം ഞാൻ അനുഭവിക്കുന്ന നമ്മളെ ഒരു ഇറിറ്റേഷനും നമ്മളെ മാനസികമായിട്ടുള്ള ഇതൊക്കെ. പക്ഷേ അതൊക്കെ ഞാൻ തരണം ചെയ്യാം കേട്ടോ. ഞാൻ തരണം ചെയ്യണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് സ്വയബോധമുള്ളതുകൊണ്ടാണ് നമ്മൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇരിപ്പായ ഇവരോണ്ട് ഒറ്റയ്ക്ക് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതൊക്കെ ചെയ്തു തരാൻ ലിമിറ്റേഷൻ. പക്ഷേ ഇവരെല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ വീട്ടിലെ കാര്യം ചെയ്യുക. അതിന് എത്ര വയ്യെങ്കിലും എനിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഞാൻ ഞാനും അവർ തമ്മിലുള്ള മാറ്റം. അപ്പം ഞാൻ ചേട്ടനോട് അതിനായിട്ട് പോയി അതിനായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ അതിനായിട്ട് വേണ്ട റെസ്റ്റ് റെസ്റ്റ് ഇല്ലാണ്ട് എൻ്റെ കൂടെ അടുക്കളയിൽ ഇരുന്നിട്ട് ആ തല വീണ്ടും വേർത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകളും വീണ്ടും ഈ മരുന്ന് ഇത്രയ്ക്ക് ഇത്ര വീണ്ടും കയറ്റേണ്ടി വരും. ഒരു കാര്യം ഉണ്ടാവില്ല കഴിച്ചേര്. അങ്ങനെ അതിനായിട്ട് റെസ്റ്റ്. അപ്പം പിന്നെ ഞാൻ ഇന്ന് രാവിലെ പുട്ടങ്ങനെ പുട്ട് വെറുതെ കഴിക്കില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് മീൻ മേടിച്ചു. പുട്ടിൻ്റെ പുട്ടുണ്ടാക്കണേക്കാൾ മുന്നേ മീൻ കറിയും ചെറുപയറുപ്പേരി ഉണ്ടാക്കി പുട്ടുണ്ടാക്കി ഒരു ചായ കൊടുത്തു. പിന്നെ അപ്പോഴേക്കും പിന്നെ ചോ അതിനായിട്ട് അരി അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിന്ന് കുറച്ച് ചർച്ചയിലും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് പണികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ സമയം തോന്നുന്നു എത്ര മണി, എട്ട് ഏഴേ മുക്കാലേ.
ഏ എട്ടേ മുക്കാല് രാത്രിയാട്ടോ, രാത്രിയാണ്, രാവിലെ അല്ല.
ഇനിയാണ് എനിക്ക് ആ ഇനി പണിയോട് ചെയ്യാൻ പോണട്ടാ. വേറെ ഒന്നുമില്ല, കുഞ്ഞിനെ രണ്ടാൾക്കാർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
അതെ
രണ്ട് കൂട്ടർ കുഞ്ഞിനെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവരായിട്ടുള്ള സംസാരം അങ്ങോട്ട് വിളിക്കലും ഇങ്ങോട്ട് വിളിക്കലും, രണ്ട് കൂട്ടരും നമ്മൾ സംസാരിക്കണം, അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കണം. നമ്മുടെ ഡീറ്റെയിൽ അങ്ങോട്ട് പോലെ നമ്മുടെ ഡീറ്റെയിൽ ഇങ്ങോട്ട് പോലെ. എന്തായാലും നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ അറിയാണ്ട് വന്നിട്ട് പിന്നെ അത് അറിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമില്ല. ആരായാലും നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും അറിഞ്ഞിട്ട് വരണല്ലോ താല്പര്യം. അപ്പോൾ അതൊക്കെ പറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നാളെ ഒരു കൂട്ടർ പതിനൊന്ന് മണിയാകുമ്പോൾ എത്തും, ഒരു കൂട്ടർ ഉച്ച കഴിഞ്ഞെത്തും. അപ്പം എന്താ പറയുക, ഏകദേശം എന്തെങ്കിലും ഒന്നൊക്കെ ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
അതെ.
അപ്പോൾ ദൈവത്തിൻ്റെ ഇനി നമുക്കും അവരെ പോയി കണ്ട് സെറ്റ്
അല്ല, അവര് വന്നിട്ട് അവർക്കും പറ്റണല്ലോ, നമുക്കും പറ്റണല്ലോ.
ആ അവർ വന്നിട്ട് അവർക്ക് നമ്മളെ നമ്മുടെ സിറ്റുവേഷനും നമ്മുടെ അന്തരീക്ഷവും അവർക്ക് പറ്റണം. അതേപോലെ നമുക്കും ഈ രണ്ട് വീട്ടുകൾ പോയിട്ട് നമ്മുടെ കുഞ്ഞിനെ അവിടെ നിൽക്കാൻ പറ്റുമോ, അവിടെ സാഹചര്യങ്ങൾ എങ്ങനെ നമുക്ക് നോക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ മൈൻഡ് മൈൻഡ് നമുക്ക് അറിയാലോ. ഇപ്പോൾ ഇന്നലെ തൊട്ട് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറയുന്നത്, കുഞ്ഞ് നമ്മളെ വിട്ടു സ്ഥലത്ത് പോയി നിൽക്കുക എന്ന് വെച്ചാൽ ഈ റൂമിൽ തന്നെ പോകാത്ത കുഞ്ഞനാ, നിങ്ങൾക്കറിയാലോ. പുറത്തേക്ക് എന്ന് പറഞ്ഞ കുഞ്ഞ് ഞങ്ങളില്ലാണ്ടാണ്. കുഞ്ഞിൻ്റെ ഒരു വേറെ ഒരു മൈൻഡാണ് ഞങ്ങളില്ലാണ്ട്. ഞാൻ ചിന്തിച്ചു കുഞ്ഞിനെ ഞങ്ങളവിടെ ആക്കി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കുഞ്ഞ് ഞങ്ങളെ കാണാൻ അവിടെ നിൽക്കും. അല്ല, ഒരു കുഞ്ഞിൻ്റെ ക്യാരക്ടർ ഒരു പ്രത്യേകത അതുകൊണ്ടാട്ടാ ഒക്കെ സെറ്റായി വരും. പെൺകുട്ടികളല്ലേ, പെൺകുട്ടികൾ വർഷങ്ങളോളായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്ന് തന്നെ ഇത് തന്നെ കാലഘട്ടങ്ങൾ തന്നെ കഴിഞ്ഞു പോകുക തന്നെ. അതായത് നമ്മൾക്ക് എപ്പോഴും കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഇത് എത്രയെങ്കിലും വരാനും പിടിക്കാനും പറ്റുമെന്നാലും അത്രയും നാൾ ജനിച്ചു വളർന്ന ഒരു വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അത് ഇപ്പം അറിയില്ല, മാറുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാം. ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, കുറേ അനുഭവിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിൻ്റെ നമ്മുടെ ജാതി ശരിക്കും കല്യാണം കഴിഞ്ഞ ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് വിരുത്തുണ്ണ ഉണ്ടാക്കുക. അത് ഞായറാഴ്ച ആണെങ്കിൽ ബുധനാഴ്ച ഉണ്ടാക്കുക, അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭാഗ്യം കൂടുതലുള്ള കാരണം വൃശ്ചികം ഒന്നാണ് കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അത് തുലാമാസം ഇരുപത്തെട്ടാം തീയതി, മലയാള മാസം ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ കല്യാണം.
തിങ്കളാഴ്ച ഞായറാഴ്ച കല്യാണം കഴിഞ്ഞ
ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത് ഞങ്ങൾ എന്താ ഒന്നാം തീയതി രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പം അതിൻ്റെ വീട്ടിൽ വസ്ത്രം മാറലും കാര്യങ്ങളൊക്കെയാണ് സ്വാമിമാരല്ലേ. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങളതിനെ കൊണ്ടാടും. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവിടേക്ക് എത്തി ഞാൻ. അയ്യോ, ഇന്ന് ആലോചിക്കുമ്പോൾ ഒരു ഭീകരത, നമ്മൾ ഞെട്ടി ഉണരില്ല ആ ഒരു അവസ്ഥ കേട്ടാ.
എന്തല്ല കാട്ടിലാണ് കൊണ്ടാക്കിയത്, വീട്ടിലല്ലേ. എന്താ കുഴപ്പം?
ആ ചേട്ടൻ ആലോചിച്ച് പറഞ്ഞു.
ചുറ്റും നിറയെ ആൾക്കാർ, വലിയൊരു കൂട്ടുകുടുംബം.
ആ ആ ഞാൻ ജനിച്ചു വളർന്ന വീട് എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, നാല് പെൺകുട്ടികൾ അങ്ങനെ. പിന്നെ ഓർമ്മ ചേർമിക്കാൻ മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയി. ചേച്ചി ഇവിടെ അധികം ഉണ്ടാവാറില്ല. പിന്നെ ഞങ്ങൾ അച്ഛനും അമ്മയും മൂന്ന് പെൺകുട്ടികളും. ഞങ്ങളുടെ ലോകത്ത് വേറെ ആരുമില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ നിറച്ച ആൾക്കാരില്ല. അപ്പോൾ അച്ഛൻ രാവിലെ ജോലിക്ക് രാത്രി ഒമ്പത് മണിക്ക് വരും. പിന്നെ ഞങ്ങളാണ് ആ ഒരു ലൈഫിൽ നിന്ന് ഇവിടേക്ക് വന്നപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞാള് അങ്ങോട്ട് തിരിഞ്ഞാള് ഇങ്ങോട്ട് തിരിഞ്ഞാള് ഇവിടെ എവിടെ തിരിഞ്ഞാലും ആൾക്കാർ ആ ആൾക്കാർ എനിക്ക് വിമർശിച്ചിട്ട്.
ഫുൾ സെക്യൂരിറ്റി അല്ലായിരുന്നേ?
പിന്നെ ഞങ്ങളോട് ആണുങ്ങൾ കുറവാണ്, പെണ്ണുങ്ങളാണ് കൂടുതൽ. അച്ഛൻ മാത്രമേ ആളുള്ളൂ. പിന്നെ ചേച്ചിയുടെ ഭർത്താവ് എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. പിന്നെ കൂടുതൽ അമ്മ, ഞങ്ങൾ മൂന്ന് പേര്. അപ്പോൾ ആണുങ്ങളധികം നമ്മൾ അടുക്ക് ഇതില്ലാത്ത ഇങ്ങോട്ട് തിരിയുമ്പോൾ കുറച്ച് ചേട്ടന്മാർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ മക്കൾ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ അവർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ അയ്യോ എന്താ പറയാ, ആകപ്പാട് സത്യം പറഞ്ഞാൽ. പിന്നെ ഒരു വിമർശിച്ചടിക്കുന്ന ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്കത് ഇപ്പോഴും ആലോചിക്കുമ്പോൾ
രോമാഞ്ചം വരുന്ന
ലോമാഞ്ചം ഭയാനകമാണ്. അതേപോലെ എൻ്റെ വീട്ടിലേക്ക് അവിടെ എത്തുമ്പോൾ ദൈവമേ, നരകത്തുനിന്ന് സ്വർഗത്തിലേക്ക് എത്തുന്ന സുഖം.
സ്വർഗം കിട്ടിയതല്ലേ. എന്താ കേട്ട് വരുന്നത്?
ആ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ അത്രയും വർഷം, ഒരു പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞ ഒരു വലിയ കൂട്ടുകുടുംബത്തേക്ക് വന്നിട്ടുണ്ട്. അത്ര വർഷം ഞാൻ ആ വീട്ടിൽ നിന്ന്, പക്ഷേ ഞാൻ ഇന്നത്തെ ജനറേഷനിലെ ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിന്ന് പോരുന്നൊന്നും വലിയൊരു പതിനഞ്ച് പേരിട്ട് ഒന്നുകൂടി പക്കത്തുള്ള ആൾക്കാരാണെങ്കിൽ നിന്ന് പോരുമ്പോൾ പതിനഞ്ച് വയസ്സാകുമ്പോൾ കുട്ടികൾ കുട്ടിത്തം മാറാത്ത പ്രായം, എൻ്റെ ഒരിക്കലും മാറിയിട്ട് ഇപ്പോഴും നാൽപ്പത് വയസ്സായിട്ട് കുട്ടിത്തം മാറാത്ത പ്രായത്താണെങ്കിലും ഞാൻ വീട്ടിൽ നിന്ന് വന്നത് ഈ മനുഷ്യൻ്റെ സ്നേഹം കൊണ്ടാട്ടാ. ആ എഴുത്തിലൂടെയുള്ള സ്നേഹം.
അതാണ് ഫുൾ
ആ അത് തീർച്ചയായും തീർച്ചയായും ആ എഴുത്തുണ്ടല്ലോ എനിക്കിങ്ങനെ, അല്ല അല്ല എഴുത്ത് എനിക്ക് ആഴ്ചയിൽ നാല് എഴുത്തേക്കും, നാല് എഴുത്തിൽ ഒരു എഴുത്തിൽ മൂന്ന് നാല് പേജ് അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് എഴുതിയിട്ട് ആഴ്ചയിൽ എനിക്ക് എങ്ങനെ വരും മൂന്ന് നാല് കത്ത് എന്തായിരിക്കും, തിരിച്ച് മൂന്നാല് കത്ത് അങ്ങോട്ട് എത്തിയിരിക്കെ സ്വഭാവം മാറും കേട്ടോ, അത് വേറെ കാര്യം.
ഫുൾ ക്രെഡിറ്റ് എനിക്ക് കിട്ടി. Thank you, thank you, thank you. എൻ്റെ കരളെ നമുക്ക് ചരലിൽ കിടന്ന് ഉറളാം. അതാണ്
അതേപോലെ പക്ഷേ അത് ആലോചിക്കണം, ഈ വീട്ടിൽ കണ്ട കൂട്ടുകുടുംബം പണിയോട് കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ എഴുതാൻ കിടക്കണമെങ്കിൽ അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി ആവണമെന്ന് തണ്ടു കിടക്ക കട്ടിൽ കാണണമെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു അന്തരീക്ഷത്തിലായിരുന്നെങ്കിലും പന്ത് പതിനഞ്ച് വയസ്സ് വരെയാണ്, അതും കൂടി ആലോചിക്കണം. എന്നാലും അതൊക്കെ എത്ര കഷ്ടപ്പാടും പിന്നെ അത്യാവശ്യം എല്ലാവരും അനുഭവിക്കുന്ന പോരുകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും അതൊന്നൊക്കെ തരണം ചെയ്ത് നമ്മളിവിടെ എത്തിയത് അന്വേഷന്റെ ഒറ്റ സ്നേഹത്തിൻ്റെ മുന്നിലാട്ടോ. ഞാൻ ഇപ്പോഴും പറയണു,
അന്നത്തെ കാലത്ത് കയ്യ കയ്യൊക്കെ എഴുത്തെഴുതിയിട്ട് നല്ല സ്മൂത്തായിരുന്നല്ലോ അക്ഷരങ്ങൾക്ക്.
ആ
ഇപ്പം എഴുതാത്ത കാലം വലിയ വിഷമമുണ്ടല്ലേ?
അല്ല വായില് നാവുണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് സ്നേഹിക്കാൻ ആ നാവുള്ളിടത്തോളം കാലം.
ഇല്ല, മതി. ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ എഴുത്തിലൂടെ അല്ലല്ലോ നമ്മള്, പിന്നെ നമ്മൾ ഈ നാവിലൂടെ അല്ലായിരുന്നു, പിന്നെയല്ലേ നമ്മൾ ഫേസ് കണ്ടു തുടങ്ങിയത്, അങ്ങനെയല്ലേ.
പിന്നെ ഫോൺ വിളി. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മളൊരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഏറ്റവും ബെസ്റ്റ് തന്നെ തിരഞ്ഞെടുക്കണം. നമുക്ക് തിക്കും ഇപ്പൊ കുഞ്ഞിൻ്റെ ജീവിതം തിക്കും തെറുതും പിടിച്ചിട്ട് നമ്മൾ തിരഞ്ഞെടുക്കല്, നമ്മൾ പോയി കണ്ട് അവരുടെ അന്തരീക്ഷം ഇഷ്ടപ്പെട്ട് വരുന്ന ചെക്കനും ചെക്കനെയും കണ്ട് അവരെ സംസാരിച്ച് ഇഷ്ടപ്പെട്ട് അവർക്കും നമ്മളെ നമുക്ക് അവരെയും തീർച്ചയായിട്ടും ഒക്കെ കണ്ട്, എന്താ വെച്ചാൽ കാലം വളരെ മോശമായതുകൊണ്ട് നമുക്ക് അന്വേഷിച്ച് ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം കല്യാണം കഴിക്കാൻ.
ആ രണ്ട് കൂട്ടർക്ക് ഇഷ്ടാവണല്ലോ.
എന്നാലും നല്ല ആൾക്കാരാണെന്ന് രണ്ടു കൂട്ടർ സംസാരത്തിൽ നമുക്ക് തെളിഞ്ഞു. എന്നാലും നമുക്കൊന്നുകൂടി അന്വേഷിക്കണം, അത് നമ്മുടെ ചുമതലയാണല്ലോ. അങ്ങനെ അല്ലേ കേട്ടാ, അവർക്കും അന്വേഷിക്കണം.
അതെ, അവർക്ക് അന്വേഷിക്കണം.
അല്ല കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല കേട്ടോ, അവരെ പ്രേമിച്ചു ഇവരെ പ്രേമി അതൊന്നും ആ ആ അങ്ങനെ എന്താ വെച്ചാ വേറെ ഒന്നും തന്നെ പറ്റില്ല.
ആ നമ്മുടെ വീഡിയോ കാണുന്നവരാണ് പകുതി അന്വേഷണം അവർക്ക് കുറഞ്ഞു.
അന്ന് നമുക്ക് പേ ഇപ്പോൾ എന്താ പറയാ, പിന്നെ കുറെ അന്വേഷിച്ചിട്ടും കാര്യമൊന്നുമില്ല, ലൈഫല്ലേ കുറേ. പിന്നെ എന്താ
ഒക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തു.
അന്വേഷണം സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് അന്വേഷിക്കുകയാണെങ്കിൽ പിന്നെ കല്യാണം കഴിച്ച് കൊടുക്കില്ലായിരുന്നു.
ഇന്നെ അന്വേഷിക്കുകയാണെങ്കിലാ എന്തേ
കുടിയനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, തല്ലുണ്ടാക്കണ മനുഷ്യൻ കുടിയനായിരുന്നു,
എന്നിട്ട് സ്വകാര്യത്തിൽ പറയണേ?
കുടിയനും തല്ലുണ്ടാക്കണ ആളാന്ന് പറഞ്ഞ് കേൾക്ക കേട്ടതോ.
ആരാ പറഞ്ഞേ? ഇങ്ങനെ കുടി ഇതൊക്കെ ഇപ്പൊ ഈ കാ ചുക്കാപ്പി കുടിച്ചാലും അതും കുടിയാൻ തന്നെയാണോ? എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
എന്തൊക്കെ പഠിച്ചാലും ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിനെസ് ഞങ്ങളുടെ ലൈഫ്.
എന്നാലും നവംബർ വന്ന് ഇരുപത്തി ആറാട്ടോ
ഇരുപത്താറ് വർഷമായിട്ട് ഞങ്ങൾ അടിയും പിടിയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി സെറ്റാണ്.
സെറ്റാണ്.
കുടിയാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പണ്ടെന്ന് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ അല്ല, അപ്പൊ നമ്മളത് അന്വേഷിച്ചു വന്നതിൽ അർത്ഥമില്ല.
ആ ഇല്ല അത് ഓ ഞാൻ ഇല്ല എന്ന് പറയണില്ല കേട്ടോ.
അല്ല, അന്വേഷിച്ചു
അത് മീശ തിരിപ്പിക്കല എന്തൊക്കെ ഇവിടെ
അന്വേഷിച്ചു വന്നതിൽ അർത്ഥമില്ല.
ഇല്ല.
ഉണ്ടാ അന്വേഷിച്ചത് അങ്ങനെ കേട്ടു. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം മാറാവുന്നതിന്റെ പരമാവധി ആൾ മാറി കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്.
ആ ഞാൻ കുടിക്കാത്ത ഞാൻ കുടിക്കാത്ത ഒരാളാന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുടിച്ചു തുടങ്ങിയാലോ?
അതും കഴിഞ്ഞു.
അതാണ്
അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അതും അനുഭവങ്ങളുണ്ട്, പലവരുടെയും അനുഭവമുള്ള കാര്യമുണ്ട്.
ഇപ്പൊ അതാണ്
കുടിക്കാത്ത ഒരാളുണ്ട്, വർഷങ്ങൾ കുടി കുടിക്കാണ്, പിന്നെ ഇപ്പം കുടിക്കണവരുണ്ട്.
ഉണ്ട്.
അത് എൻ്റെ വീട്ടിലെ അനുഭവം പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കല്യാണം കഴിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ മറ്റുള്ളവർ കല്യാണം കഴിച്ചൊരു ചേച്ചിമാർ കല്യാണം കുടിയേ ഇല്ല എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുടിച്ചവരുണ്ട്, ഇപ്പോഴും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കുമ്പോൾ കുടിക്കാത്ത ഒരാൾ കുടിച്ചേന്ന് ഒരാളെ കിട്ടി, ആൾ കുടി നിർത്തി. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ലക്കിയായിരുന്നു എൻ്റെ അനുവായിട്ട്. അതുപോലെ എൻ്റെ കുഞ്ഞിനും ലക്കിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പിന്നെ യൂട്യൂബിന് വിമർശിക്കുന്നവരുണ്ട് ചില ആൾക്കാർ. എന്നിട്ട് യൂട്യൂബ് തുടങ്ങിയ
അതുകൊണ്ടല്ല ഏട്ടാ, ഇപ്പം ഞങ്ങൾ തന്നെ തന്നെ ഞങ്ങളുടെ ബന്ധുക്കളായാലും നാട്ടുകാരായാലും ഞങ്ങൾ യൂട്യൂബ് ആണെങ്കിലും ഒരുപാട് കളിയാക്കിയിട്ട് നാണില്ല അവർക്ക് ഇങ്ങനെ ജീവിതം ജീവിതം വിറ്റ് ജീവിക്കണം. അപ്പോൾ നമ്മളെ ഒരുപാട് ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റയിൽ കളിയാക്കണവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ട് ഈ കളിയാക്കിക്കൊണ്ടവർ ഇതേ ഫീൽഡിലേക്ക് വരുമ്പോൾ കാണുമ്പോഴാണ് നമുക്ക്
നമുക്ക് പല അനുഭവങ്ങളുണ്ട്.
പല നമ്മുടെ ബന്ധുക്കളിലുണ്ട്, നാട്ടുകാരിലുണ്ട്.
നമ്മളെന്നെ കളിയാക്കാൻ കൂടിയൊരു
അപ്പം അത് കാണുമ്പോഴാണ് നമുക്കൊരു ഇത് വരുന്നത്. നമ്മൾ വിമർശിക്കാഞ്ഞാൽ മതി. നമ്മൾ വിമർശിക്കാൻ നമുക്ക് ചിന്തിക്കാം. നമുക്ക് പത്ത് രൂപ അവർക്ക് കൊണ്ടു കൊടുക്കാനില്ലേ, നമ്മൾ പത്ത് രൂപ അവരോട് ചോദിച്ചു പോലെ അവർ ഞാൻ പറയാം, മോഷ്ടിച്ചിട്ടോ കട്ടിട്ടോ പെണ്ണ് പിടിച്ചിട്ടോ പെണ്ണിനെ വിറ്റിട്ടോ അല്ല ജീവിക്കുന്നത്, ചീട്ട് കളിച്ചിട്ടോ അല്ല ജീവിക്കണത്. അന്തസ്സായിട്ട് നമ്മുടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഞങ്ങൾ വൃത്തികേടായിട്ട് ഒരു കാര്യങ്ങളും കാണിക്കുന്നില്ല, ഒരു കാര്യങ്ങളും ഇല്ല. അന്തസ്സായിട്ട് നല്ലൊരു ഫാമിലി വ്ളോഗായിട്ട് ഞാൻ ഈ നിമിഷം വരെ നമ്മുടെ ചാനൽ പോയിക്കൊണ്ടിരിക്കണം.
നിങ്ങട് ചൊറിയുമ്പോൾ കുറച്ച് അങ്ങോട്ട് ചൊറിയും കൂടുന്നു.
അത് സ്വാഭാവികം.
അത് പിന്നെ അത്ര അതിപ്പോ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് തന്നെ നമ്മൾ യൂട്യൂബിനെ നല്ല മാതിരി വിമർശിച്ച നമ്മുടെ തൊട്ടടുത്ത ആൾക്കാർ, തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന ഒരു ദൂരത്തിൽ ബന്ധുക്കളായാലും നാട്ടുകാരായാലും അവരൊക്കെ ഇപ്പം ഈ തൊഴിലായിട്ടാണ് നടക്കുന്നത്.
അത് ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണക്കാരി സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു വിമർശിക്കാഞ്ഞാൽ മതി, എന്തിനാ വിമർശിക്കണേ? ഞാൻ പറഞ്ഞു നമ്മളൊരാളെ കുറ്റം, നമ്മൾ ആ ലൈഫിലേക്ക് ഇനി അവർ നാളെ ചെല്ലണമെന്ന് ചിന്തിക്കണ ഒരു കുഴപ്പമില്ല, പോട്ടെ അത് വിട്. അപ്പോൾ കാര്യം പറഞ്ഞാൽ അത് നാളെ അപ്പോൾ കുഞ്ഞിനെ പെണ്ണ് കാണാൻ വരലും കാര്യങ്ങളൊക്കെയാണ്. എനിക്കിഷ്ടം പോലെ പണികളും കാര്യങ്ങളും കിടക്കണമെന്ന് വെച്ചാൽ ഒരാൾക്കാർ വരില്ല. ഞാൻ വീട് വൃത്തിയാക്കി കാലത്തൊട്ട് നിന്നതാണ്. പക്ഷേ എനിക്ക് അവരെ ഫോൺ കോളുകളും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ പൊന്നു വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഇതേ കുറച്ച് ചർച്ചകളുണ്ട്. നമ്മുടെ വീട്ടിലൊരു കാര്യം വരുമ്പോൾ നമ്മൾ ഞങ്ങൾ ഞാൻ അങ്ങനെയാണ്, എല്ലാവരും കൂടി റൂമിൽ ഇരുന്ന് ചർച്ചകൾ ഇടും. അല്ല എന്നിട്ട്
ചർച്ചകളെ കാര്യമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു, പറഞ്ഞിട്ടില്ല, അത് നടന്നില്ല. എനിക്ക് വയ്യാത്തോണ്ട് എവിടേക്കും പോയില്ല. പിന്നെ വീ വീടിൻ്റെ പണികൾ ഒതുക്കലും പെറുക്കലും മെയിനായിട്ട് ഞാൻ ചെയ്യേണ്ടതായിരുന്നു, അതൊന്നും നടന്നില്ല.
കുഴപ്പമില്ല,
അപ്പം നാളെ വരണവർ നാളെ വരണവർ നമ്മുടെ അസുഖം കാരണമാണ് സ്വയം.
അതിപ്പോൾ ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. അല്ല ഞാൻ സെറ്റാക്കും. സെറ്റാക്കാത്തപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് വേറൊന്നുമില്ല, ഈ ഉണ്ണിയുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ വലിച്ച് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അത്ര മോശമായിട്ട് കിടക്കണമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഒതുക്കി വെക്കണത് നമ്മൾ മാത്രമുള്ള പോലെയല്ലോ, പുറമെന്ന് ഒരാൾ വരുമ്പോൾ അതാണ് നമുക്ക് അത് ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങൾ. വെച്ചാൽ ഞാൻ ചില വീട്ടുകളിലൊക്കെ പോകുമ്പോഴേക്കും അവരെ മേശപ്പുറത്ത് നിറച്ചതാണല്ലോ, ജനലേമ നിറച്ചതാണല്ലോ, അവിടെ അങ്ങനെ ചില വീടുകൾ നമ്മൾ കാണാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് ആരെങ്കിലും വരാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കുള്ളത് ക്ലീൻ ആക്കി ഇടണ്ടേ, ക്ലീൻ ആക്കി അത് നമുക്കെന്തോ അങ്ങനെ ഒരു ഇതാണ് സ്വഭാവമായി മാറി നമ്മുടെ. അപ്പൊ നമുക്ക് തങ്കമണി ചേച്ചി വരാറുണ്ട് കേട്ടോ ഹെൽപ്പിന്. പക്ഷെ ഇന്ന് തങ്കമണി ചേച്ചിക്ക് പണിയുണ്ടായിരുന്നു.
നാളെ നാളെയും പണി.
പെട്ടെന്ന് ഇന്നാണ് നാളെ അവർ വരിക എന്നാണ്. ഇന്നലെയൊക്കെ പറയണത് നമുക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും സെറ്റ്, നാളെ കാറ്ററിംഗ് ഉണ്ട് തങ്കമണി ചേച്ചിക്ക്. അത് തങ്കമണി ചേച്ചി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിഷയമില്ല കേട്ടോ. തങ്കമണി ചേച്ചി നമ്മുടെ കൂടെ, തങ്കമണി ചേച്ചി കൂടെ നിന്ന് കൊടുത്താൽ നമ്മുടെ വീട് ക്ലീൻ ആക്കിയിട്ട് കുഴപ്പമില്ല. നാളെ അഞ്ച് മണിക്ക് കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വീട്ടിലൊക്കെ വൃത്തിയാക്കി എല്ലാവരെയും കുളിപ്പിച്ച് സെറ്റാക്കി നിർത്തി സെറ്റാക്കാം ഞാൻ കേട്ടോ.
അതെ, അതിന് എനിക്ക് വയ്യ.
അങ്ങനെയാണ്. ആ പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം കുഞ്ഞിനെ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും നല്ലൊരു ബന്ധം കിട്ടി അവൾ സെറ്റാവാൻ, അവൾ സേഫാവാൻ. ഇതിൽ ചിലവർ കുറേ ആൾക്കാരൊക്കെ എന്തിനാ ആ കുട്ടീനെ ഇപ്പോഴേ കെട്ടിച്ചു കൊടുക്കണം. ചിലർ പലരും ചിലവരെന്നല്ല, നൂറിലിപ്പോൾ ഒരു എൺപത് ശതമാനം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും, ഇരുപത് ശതമാനം ചിന്തിക്കാത്തവരുണ്ടാവും. എന്താ വെച്ചാൽ ആരും എന്നോട് തെറ്റിദ്ധരിക്കരുത്. എന്താ പറയുക, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മുടെ മക്കളെ ഓരോരുത്തരുടെ ഏൽപ്പിക്കണം. എന്നിട്ട് നമ്മൾക്ക് എന്തെങ്കിലും വന്നു പോകുമ്പോൾ നമ്മൾ കണ്ണടച്ചുമ്പോൾ അവർ സേഫ് ആണല്ലോ എന്നുള്ള സമാധാനത്തിൽ പോകാനും നമുക്ക് അത്രേ ഉള്ളൂ.
വിളക്കത്തിനടുത്ത് കണ്ണടയ്ക്കണ കാര്യമൊന്നും പറയണ്ട.
ഉറങ്ങുമ്പോൾ കണ്ണടക്കുക
ഞാൻ ഉറങ്ങുമ്പോൾ കണ്ണടച്ചാൽ മതി.
അല്ല, മനുഷ്യാവസ്ഥയിലല്ല കേട്ടോ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആരുടെ കാര്യം അത് ആരുടെ കാര്യം പറയില്ല, അപ്പൊ ആരുടെ കാര്യമായാലും.
അതിപ്പോൾ ആർക്കും എന്താണെന്ന് പറയാം.
പിന്നെ കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഞങ്ങളൊരു തീരുമാനം എത്തിയിട്ടില്ല ചേട്ടാ. അന്നും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഞങ്ങളുടെ സപ്പോർട്ട് വേണം അല്ലേ ചേട്ടാ?
നിങ്ങൾക്കൊരു നിത്യത്തൊഴിലിനുള്ളൊരു പണി
യെസ്, ഞങ്ങൾ കുഞ്ഞിനെ കൂടെ എന്താ വെച്ചാൽ കുഞ്ഞ് വീട്ടിലുള്ളപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഫീൽഡിലേക്ക് പോകണ്ടാതായിരുന്നു ഇത്ര നാളത്തെ ഒരു ഇത്. അപ്പോൾ കുഞ്ഞെ കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ ഞങ്ങൾ ഫ്രീ ആയി. കുണുക്കിന് കുണുക്കിന് ആരും സ്കൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ഉച്ചയൂണിൻ്റെ പരിപാടി തുടങ്ങും. അധികം താമസിയാതെ കുഞ്ഞിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് തുടങ്ങും. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ കുണുക്കിനും കുണുക്കിക്കും സേവിങ് വേണ്ട എന്തെങ്കിലും. ഇപ്പം എന്തെങ്കിലും ഉള്ളതുകൊണ്ടൊക്കെ വേണം നമ്മൾ കുഞ്ഞിനെ കെട്ടിച്ച് വിടാൻ. ഉണ്ടായിട്ടില്ല, ഉണ്ടാക്കണം. അപ്പോൾ അതുള്ളതുകൊണ്ട് കുഞ്ഞിനെ കെട്ടി കഴിച്ച് വിടാൻ പിന്നെ നമ്മൾ വീണ്ടും വട്ടപൂജ്യം. ഈ വട്ടപൂജ്യമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമുക്ക് കുണുക്കിനെയും കുണുക്കീനെയും സേഫ് ആക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പം അവർ ഓക്കെയാണ്, അവർ ഹെൽത്ത് അവർ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പക്ഷേ കുഞ്ഞിനെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുണുക്കിനെ കുണുക്കിനെ സെറ്റാക്കാൻ പറഞ്ഞാൽ പിന്നെ അടുത്ത ദൗത്യം. അപ്പം നമുക്ക് അവർക്കുള്ള ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് നമുക്ക് ഉണ്ടാക്കി ഞങ്ങൾക്ക് ഒരു വരുമാനം വേണം. അപ്പം വരുമാനത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ദൈവം അനുഗ്രഹിച്ച് അതും ദൈവം ഞങ്ങളെ രക്ഷിക്കട്ടെ. അതൊക്കെ സപ്പോർട്ട് നിങ്ങൾ ജനങ്ങൾ നിങ്ങൾ എന്നെ ഞാൻ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും എൻ്റെ ഒപ്പം നിങ്ങളുണ്ടാവും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഹൈവേയിൽ ഒരു ഹോട്ടൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വാടകയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇതാകുമ്പം ഞാൻ ചോദിച്ചു നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ ആരും വീട്ടിലേക്ക് എവിടെ വേണമെങ്കിൽ വന്ന് കഴിക്കും എന്നൊക്കെ അറിയാം. പലരും ഞാൻ അനുഭവം കാണുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു രാവിലെ തൊട്ട് രാവും പകലൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ ടയേർഡാവും. അപ്പം നമുക്ക് ഒരു നേരത്തെ ഫുഡ് നല്ലൊരു ഉച്ചയൂണ് നല്ല വീട്ടിലേക്ക്, അതായത് എന്താ അതിന് പറയണ മായങ്ങളൊന്നും ചേർക്കാണ്ട് വയറിന് കേടുകളൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഭക്ഷണം.
ചേർക്കാത്ത
ഇപ്പോൾ ഒരു ഒരു ഉപ്പേരി ഒരു കറി അങ്ങനെ ഒരു മീൻ വറുത്തത് ഒരു മീൻചാറാണെങ്കിലും അത് വയറിനൊന്നും കേടില്ലാണ്ട് കഴിച്ച് പോവാൻ നല്ല ഇലയിലൊരു ഊണ് അല്ലേ.
അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നിങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അനുഗ്രഹിക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫീൽ നമ്മളിത് കുറച്ചാളായിട്ട് ചിന്തിക്കണ. പക്ഷേ നമ്മുടെ കുഞ്ഞ് വലിയൊരു പെൺകുട്ടി നമ്മുടെ വീട്ടിലല്ല. അപ്പോൾ നമ്മളിങ്ങനെ ആൾക്കാർ വന്നുമ്പോൾ നമുക്ക് ഞാൻ അത് നാളെ അവൾക്ക് ഒരു പ്രശ്നം വേണ്ട. അപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ പോവല്ല, അവർ വരും അവർ നിൽക്കും, അതൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് നമ്മൾ അവളെ പറഞ്ഞു വയ്ക്കില്ല, അതുകൊണ്ടല്ല. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു വരുമാന മാർഗമായിട്ട് ഞങ്ങൾ മാറണം അല്ലേ കേട്ടോ.
അതെ, അങ്ങനെ ആഗ്രഹിക്കണ.
കുറച്ചാളായിട്ട് നമുക്ക് എന്നും യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ല, നമുക്കുള്ള സ്വയബോധമുള്ളിടത്തോളം കാലം എന്ന് വെച്ചാൽ ഒരു കാലഘട്ടം കഴിഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അത് എല്ലാം അങ്ങനെയാണ്. അത് എത്ര വലിയ ആൾക്കാർ യൂട്യൂബ് ചാനൽ പിന്നെ അവരെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായാൽ ഒന്നുകൂടി കയറും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഡള്ളാവും. അപ്പം അങ്ങനെയാണ്. അപ്പം ആ വരുമാനം നമുക്ക് എന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് പ്രായമുള്ളവരായി ഇപ്പം ഒരു ചെറുപ്പം ചെക്കനും പെണ്ണിൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ് ഇത് വെച്ചാൽ അവർക്ക് പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ. പക്ഷേ നമ്മളൊരു ഈ ഏജുള്ളവരെക്കാളും നമുക്ക് അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊന്നും അധികം കിട്ടില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ടോ. അപ്പോൾ ഒരു വരുമാനം തന്നെ വരുമാനം തന്നെയാണ്. നമുക്കതൊന്നും കിട്ടാത്ത കാരണം നമ്മളപ്പോൾ ചോദിച്ചു ഇനി ഞങ്ങൾ അല്ല, നമ്മൾ ഒരു ഫീൽഡ് എന്തായാലും തിരഞ്ഞെടുത്ത് നമ്മൾ പോവും അല്ലേ ചേട്ടാ?
അതെ, അല്ല നമുക്കത് നോക്കാം.
അങ്ങനെ എന്താ തോന്നുന്നത്?
എന്താ വെച്ചാൽ നമുക്ക് പറ്റിയ ഫീൽഡ് ഇപ്പം അതാ
എന്താ വെച്ചാൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്.
ഉണ്ട്.
പിന്നെ ഈ സൈഡ് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡൊന്ന് മറിച്ച് കഴിഞ്ഞാൽ ഫുഡ് കൊണ്ടുവയ്ക്കാൻ നല്ല ലൈറ്റും കാര്യങ്ങളും എടുത്താൽ നേരം ഒന്ന് ടൈൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ അവിടെ ക്ലീനായി.
അവിടെ ഓക്കെ.
പിന്നെ ഈ ഫ്രണ്ടും നിലം ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ
ഒരു നാലഞ്ച് മേശ
നാലഞ്ച് മേശയും സ്റ്റോ മേശ കസാര ഉണ്ടാക്കില്ല. എന്ന് വെച്ചാൽ ഈ കസാരകൾ പറക്കി കൊണ്ടാക്കുന്ന നല്ല മേശയും ഡെസ്ക് ആണെങ്കിൽ ഇതാണെങ്കിൽ ഒരു വിഷയമില്ല.
മേശയും ആ
അപ്പം പിന്നെ ബെഞ്ച് ഡെസ്കും അങ്ങനത്തെ ഒരു സെറ്റ്.
ബെഞ്ച് ഡെസ്കും അല്ലേ?
അപ്പം ഇല ഇട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ സുഖമാണ്. മറ്റത് അങ്ങോട്ട് ഇങ്ങോട്ട് അവിടേക്കാളും ബെഞ്ച് ഡെസ്ക് ആകുമ്പോൾ ഇല ഇട്ട് ചോറ് കൊടുക്കാൻ സുഖമാണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതിലേക്ക്
ഞാനങ്ങനെ ഹോട്ടലിലിങ്ങനെ ഹോട്ടലിൻ്റെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുക.
ആലോചിച്ചോ നമ്മൾ എത്രത്തോളം സ്വപ്നമാണ് അപ്പം നടക്കും. അത് ഞാൻ എന്നോട് എനിക്ക് രണ്ട് ഹെൽപ്പർ ഉണ്ട്, എന്നോട് ഒറ്റയ്ക്ക് പറ്റുമെന്നില്ല.
ഓക്കെ,
അപ്പോൾ ഈ രണ്ട് ഹെൽപ്പറും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരിലൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് ബാക്കിൽ ഒന്ന് ഷീറ്റ് ഇട്ടിറക്കി അവിടെ ആയിരിക്കും എല്ലാ സെറ്റിങ്സ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം അതിൻ്റെ ഒപ്പം കഴിഞ്ഞ് പോയിക്കോളും. ഞങ്ങൾക്കായിട്ട് സെപ്പറേറ്റ് വെക്കേണ്ട, ഞങ്ങൾക്കുള്ള ചോറും കറി അതിന് കഴിഞ്ഞ് പോയിക്കോളും, ഞങ്ങളുടെ ചിലവും കഴിഞ്ഞ് പോയിക്കോളും, വീട്ടിലെ ചിലവും കഴിഞ്ഞ് പോയിക്കോളും.
അതെ,
ദൈവം അനുഗ്രഹിച്ചെല്ലാം നടക്കും. അപ്പം ഞാൻ ഞാൻ ഇന്ന് ഇന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്നോട് ഹോട്ടലിൽ ഇങ്ങനെ പറയുന്നു.
പറ.
ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള ആലോചനയാണ് നമുക്ക് യൂ അത് ഞാൻ പറഞ്ഞിരുന്നു ഇതിനാണ് പറഞ്ഞ ഒരു ചായക്കടയോ എന്തെങ്കിലും ഇട്ടിട്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് ഇതിലേക്ക് പോകുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒരു സേഫ് ആവും, സേഫ് ആവണം. എനിക്ക് എൻ്റെ നമ്മുടെ മക്കളെ നോക്കണം, എനിക്ക് എൻ്റെ അന്വേഷണം, ഞങ്ങൾക്ക് ജീവിക്കണം.
അതെ,
ഇനി ഞങ്ങൾ രണ്ട് രണ്ടോടത്തായി ജീവിക്കണില്ല വെച്ചിട്ടാ ഗൾഫിലേക്കൊന്നും ഇനി പോകണില്ല ഞങ്ങൾ ഇനിയില്ല.
നമ്മൾ പോകില്ല, പോവാൻ പറ്റിച്ച് നമ്മളൊന്നിച്ച് അങ്ങനെ
യെസ്, പോകാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരിക്കൽ ഞങ്ങളുടെ കുണുക്കനും കുണുക്കിനും കൊണ്ട് പോകും. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങളുടെ കുണുക്കനും കുണുക്കിനൊക്കെ നോക്കി നിങ്ങൾക്ക് ബോറടിക്കണമെന്ന് അറിയണം.
കുറേ കാശ് കുറേ കാശ് കുറേ കാശായിട്ട് വേണം നമുക്ക് വിസിറ്റിങ്ങിന് ഉണ്ണിയാളായിട്ടൊന്ന് പോവാൻ.
അങ്ങനെ നമ്മുടെ സ്വപ്നങ്ങൾ പറഞ്ഞതല്ല.
ഒരു മാസം കട അവധിയാണ് കാശായിട്ട്.
എന്നാ അയ്യോ
ഓക്കെ.
എനിക്ക് അത്ര അത്യാഗ്രഹം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞാൻ പറയാം, എനിക്ക് ഗൾഫിലേക്ക് പോണത് എൻ്റെ ഒരു ആഗ്രഹത്തിനേക്കാളും ഞാൻ ഒരു അഞ്ച് ദിവസമൊക്കെ എനിക്ക് ദുബായിക്ക് എൻ്റെ കുണുക്കനും കുണുക്കിനും കൊണ്ട് പോകണം.
അല്ല, എന്റെ കുണക്കനെയും കുണിക്കനെയും കൊണ്ടുപോകണം.
എന്ന് വെച്ചാൽ കുഞ്ഞിനും പൊന്നിനും ഓർമ്മയുള്ള കാലത്ത് തന്നെയാണ് അവരെ കൊണ്ടുപോയിട്ട് അവർ ദുബായിൽ കണ്ടത്. ഇനി കുണുക്കനും കുണുക്കിനും ഒന്ന് കൊണ്ടുപോകണം. അത് അതുകൂടെ എനിക്ക് എന്താ അതും നമ്മുടെ ഒരു ചുമതലയായിട്ട് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ കുണുക്കനെ ഏറ്റവും വലിയ ദിയ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ അങ്ങനെ തോന്നുന്നു. അമ്മ ദിയ കുട്ടി രണ്ട് പ്രാവശ്യം ഫ്ലൈറ്റിൽ പോകണം അമ്മ, അവരെത്ര പ്രാവശ്യമായി ഫ്ലൈറ്റിൽ പോകണമെന്ന് അവർ വിചാരം കുട്ടികൾക്ക് ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല എന്ന് വലിയവർ മാത്രം പോകാൻ ഇത്ര നാളെൻ്റെ മോൻ്റെ വിചാരം. നമ്മൾ തിരുത്തിയില്ല, അവർ കിടന്നോട്ടെ വെച്ചു. ഇപ്പൊ ചാനലിൽ കുട്ടികളൊക്കെ ഫ്ലൈറ്റിൽ പോകണം, അമ്മ കുട്ടികൾക്കും ദുബായിക്ക് പോകാൻ പറ്റൂട്ടോ, ഫ്ലൈറ്റിലൊക്കെ കുട്ടികളും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റ് കൊണ്ട് നമ്മൾ പോവും. ഞാൻ പറയാം ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അവിടെ പോയി ഈ കറങ്ങണം അതൊന്നുമില്ല. കുറച്ച് ഇങ്ങനെ ഫ്ലൈറ്റിൽ കൊണ്ടുവരണം. നമുക്ക് അന്വേഷണം ജോലി ചെയ്തിരുന്ന റാസൽഖൈമ ആ നാട്ടിലേക്കൊന്ന് പോകണം, രണ്ട് ദിവസം നിൽക്കണം, രട്ടങ്ങൾ പോകാൻ, അത്രയുള്ള ആഗ്രഹം. അപ്പം അതൊക്കെ എന്തെങ്കിലും നടക്കും.
ഞാൻ ഒരാഴ്ചയിൽ നിൽക്കൂട്ടാ.
അതെ എന്താണ് അല്ലേ?
അതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആപ്പിളമ്മ പോയില്ല,
ആപ്പിളമ്മാമില്ല, ഊപ്പിളമ്മാമില്ല.
ആപ്പിളമ്മയൊക്കെ പോയി അറിഞ്ഞില്ലേ?
ആപ്പിളമ്മാമൊക്കെ എന്നേ മരിച്ചു.
ഡോക്ടർ അഞ്ചന്
അയ്യോ, ഒന്നുമില്ല മക്കളെ, വെറുതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. രാസകമയ്ക്ക് ഞാൻ പോണില്ല. ഞാൻ ഫ്ലൈറ്റിലിരുന്നുണ്ട്, ഞാൻ ഫ്ലൈറ്റിലിരുന്നുണ്ട്. എന്നെ ഇറക്ക എന്നെ ഇറക്കണ്ട.
ഇറങ്ങണില്ലേ? അങ്ങോട്ട് അങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുക.
അതെ,
നിങ്ങൾ വരണ പറയാ, ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഈ സീറ്റ് എനിക്ക് തന്നത് അഞ്ചു ദിവസം തന്നാൽ മതി.
ഓക്കെ.
അങ്ങനെ അപ്പൊ എന്താണ് നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നാളത്തെ വീഡിയോ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞിൻ്റെ പെണ്ണ് കാണാൻ എൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ അവളെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ അല്ലേ?
അതെ,
അപ്പം ഞങ്ങളെ സത്യം പറഞ്ഞാൽ മിഞ്ഞാന്ന് നടക്കുമ്പോൾ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. കുഞ്ഞിനെ ആരും പെണ്ണാണാൻ വരുന്നില്ല. അച്ഛനെന്നെ രണ്ടും പറഞ്ഞു കേട്ടോ, കുഞ്ഞിനെ വയ്യാത്ത കാരണം ഒന്നും ആരും പെണ്ണാണാൻ വരാത്ത, ആരും അക്സെപ്റ്റ് ചെയ്യാതെ അതുകൊണ്ടാന്നൊക്കെ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ രണ്ടൊരു ആലോചന നമുക്ക് വന്ന്. അപ്പോൾ കുഞ്ഞൻ കേട്ടു. അപ്പോൾ കുഞ്ഞിൻ്റെ മനസ്സിലും കുഞ്ഞിന് ഭയങ്കര വിഷമം, അതുകൊണ്ടായിരിക്കില്ല അമ്മ എന്നെ ആരും കാണാൻ. അപ്പം ഞാൻ പറഞ്ഞു ആരെയും വേണ്ട, അമ്മയില്ലേ, അമ്മയ്ക്ക് ആയുസുണ്ടെങ്കിൽ അമ്മയുടെ മോളെ അമ്മ നോക്കാതെ. പക്ഷെ അമ്മയ്ക്കുണ്ട് ഒരു പരിധി.
അതല്ല, ചെറു പ്രായത്തിൽ വന്ന അതല്ലേ അസുഖങ്ങളല്ലേ. ഇതിപ്പോ ആർക്കും കല്യാണം കഴിഞ്ഞിട്ട് വന്നോടാന്നല്ലോ.
അത് മനസ്സിലാ ആ അത് മനസ്സിലാക്കാനുള്ള ചിലവർക്ക് കഴിവുണ്ടാവും, ചിലവർ മനസ്സിലാക്കും. അപ്പം നാളെ എൻ്റെ ലൈഫിലേക്ക് കുണുക്കനാണ് അങ്ങനെ ഒരു കുട്ടീന്ന് വെച്ച് ഞാൻ സ്വീകരിക്കുന്നതുകൊണ്ട് വെച്ചാൽ നമുക്കറിയാലോ. പിന്നെ അസുഖം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസമായാലും അസുഖം മറിക്ക് മരണം എന്ന് പറഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിൽ വരാം, അതൊന്നും നമ്മുടെ കൈകളിലല്ല. അപ്പോൾ ഈ ഒരു അസുഖം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് മാറ്റേണ്ട കാര്യമില്ല. അപ്പം ഞങ്ങൾ അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മൾ കുഞ്ഞിനാണ് ഒരുപാട് ആൾക്കാരൊന്നും ആലോചിച്ച് വന്നില്ല പിടിച്ചില്ല. അപ്പം ഇങ്ങനെ രണ്ട് നല്ല മനസ്സിൻ്റെ ഉടമകൾ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി സെറ്റ് ചെയ്ത് ഒക്കെ നടത്തുന്നതാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. ഞങ്ങൾ എന്താ പറയുക ഭയങ്കര അല്ലേ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ആ, നമ്മളെ ഹാപ്പി.
അപ്പം എന്തായാലും നാളെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം. ഇനി ചിലപ്പോൾ എല്ലാം ചെളപടാ ചെളപടാന്നായിരിക്കും.
എന്താ
ചെറാ പടാന്ന് വെച്ചാ ആ എല്ലാം നടക്കുന്നു അല്ലേ?
നിങ്ങൾ വിഷമിക്കണ്ട, ഒന്നുമില്ലേ ഞങ്ങളുടെ ഒരു സത്യത്തില്.
ഞാൻ വിഷമിക്കണില്ല, എന്നാലും
എന്നാലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കല്യാ കല്യാണമൊക്കെ അടിപൊളിയാക്കി നടത്തും.
അതാണ്
അത് നമ്മുടെ ഒരു ആത്മവിശ്വാസം ഏട്ടാ.
തീർച്ചയായിട്ടും.
പിന്നെന്താ, ഞാൻ ഒന്നേ ചിന്തിച്ചില്ല, എനിക്ക് അച്ഛൻ ഉണ്ടായിരുന്നില്ല എൻ്റെ കല്യാണത്തിന്. സത്യം പറഞ്ഞാൽ അച്ഛൻ ഒരുപാട് സമ്പാദിച്ചാലും എൻ്റെ കല്യാണ സമയമാകുമ്പോൾ ഒക്കെ നശിച്ച സമയമായിരുന്നു. ചാരായം നിരോധിച്ച് അച്ഛൻ്റെ ജോലി പോയി, അച്ഛൻ ഷെയർ കൂടി, അവരുടെ നിന്ന് കാശിട്ട് അച്ഛൻ കുറേ ആൾക്കാർക്ക് അഞ്ചാറ് ലക്ഷം പലിശ കൊടുത്തു. അച്ഛൻ പെട്ട പലിശ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ അറ്റാക്കായി മരിച്ചു. പിന്നെ അതൊന്നും നമുക്ക് റിട്ടേൺ കിട്ടിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാശ് അച്ഛൻ കൊണ്ടല്ലൊക്കെ കണ്ടു. ചേച്ചിയുടെ ഒരു പച്ച ഷാളിലൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. ഇതൊന്നും എവിടെ പോയി, എന്നാ പോയി, അങ്ങനെ പോയെന്നൊന്നും ഒക്കെ നശിച്ചു എന്നുള്ളത് മാത്രമല്ല. അച്ഛൻ ആർക്കൊക്കെ കൊടുത്തെന്തുണ്ടായിരുന്നൊന്നും അറിയില്ല. അതൊക്കെ പോയി അച്ഛൻ പെട്ടെന്ന് മരിച്ചു. ഒന്നും ചോദിക്കാൻ കുറേ ആധാരങ്ങളൊക്കെ വീട്ടിലിരുന്നിരുന്നു, ആരുടെയൊന്നും അതും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലായിരുന്നു ഞാൻ ജീവിച്ച് വന്നിരുന്നത്. അപ്പോൾ അന്ന് പെട്ടെന്ന് കല്യാണം വെച്ചാൽ നവംബർ ഒന്നാം തീയതി പെണ്ണുണ്ട്, നവംബർ എട്ടാം തീയതി ജാതകം മാറി നവംബർ പതിനഞ്ചാം തീയതി കല്യാണം. അന്നേരം ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിലെടുക്കാനില്ലാത്ത സാഹചര്യ സമയത്താണ് ഒരു പെണ്ണുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞോട് ഒന്നും വേണ്ട, എനിക്ക് പെൺകുട്ടിയാണ്, എന്നാലും ഒരു പതിനെട്ട് പവൻ കൊടുത്താലും എൻ്റെ വീട്ടുകാർ എനിക്ക് തന്നിട്ടുണ്ട്. ഒന്നുമില്ലാത്തത്, അച്ഛനില്ല ആങ്ങളമാരില്ലാത്തടത്ത് എനിക്കൊരു പതിനെട്ട് പവൻ എൻ്റെ വീട്ടുകാർ തരാമെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയില്ലല്ലോ ഏട്ടാ.
അതെ,
അപ്പം നമ്മുടെ മോക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേ?
വേണം.
അപ്പം ഞങ്ങൾ മാറ്റി
ആഗ്രഹങ്ങളുണ്ട്, എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.
അവൾക്ക് നമ്മൾ സ്ത്രീധനായിട്ട് ആർക്കൊന്നും കൊടുക്കില്ല, സ്ത്രീധനം ചോദിക്കുന്നവർക്ക് പെട്ട പെണ്ണ് കൊടുക്കില്ല. എന്നാലും അവൾക്ക് ആവശ്യത്തിന് എന്തെങ്കിലും അവളുടെ ദേഹത്തോട് എന്തെങ്കിലും ഒന്നും വേണ്ട, അത്ര തന്നെ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
അതെ,
ഉള്ളതുകൊണ്ട് ഓണം പോലെ അന്വേഷണ ഡയലോഗ്.
തീർച്ചയായിട്ടും.
എന്തൊക്കെ എന്തൊക്കെയാ പറഞ്ഞു എനിക്കറിയില്ല കേട്ടോ.
എന്താ ചെയ്യുക,
ഭയങ്കര ത്രില്ലല്ലായതുകൊണ്ട് എന്തൊക്കെയാ പറഞ്ഞത് എനിക്കൊരു ഓർമ്മയില്ല, ഓർമ്മയില്ല.
പത്ത് പവൻ താഴ്ചയും കെട്ടിയ ആൾക്ക് ഇപ്പോൾ ഒരു ഗ്രാ ഒരു ഒരു ഗ്രാമിൻ്റെ എന്താ ചെയ്യുക? അതും സാഹചര്യങ്ങളാട്ടാ. നമ്മൾ കുടിച്ച് കളയുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, എല്ലാം ഒരു നിമിത്തമായിരുന്നു.
പക്ഷെ വിഷമം ഉണ്ടാ ഭാര്യയ്ക്ക്?
ഭാര്യയ്ക്ക് വിഷമമില്ല സത്യമായിട്ട്, അതിൽ ഞാൻ ഹാപ്പിയാ.
ഇന്നേരെ കുറ്റപ്പെടുത്താറുണ്ടാ?
എല്ലാം കുറ്റപ്പെടുത്തിയിട്ടില്ല.
പിന്നെ ഇനി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ എനിക്ക് ഇല്ല അതിലൊന്നും അല്ല.
പിന്നെ
അതാണ് നമ്മൾ അതോട് കാര്യമില്ല നമുക്കെല്ലാം.
ഒരു ഉമ്മായി എങ്ങനെ പെണ്ണിന് കിട്ടിയില്ലേ?
ആ അമ്മ ഒന്നല്ല, എത്ര ഉമ്മ വേണമെങ്കിൽ തരാം. ആ
അപ്പൊ പോട്ടെ, നിങ്ങളെയൊക്കെ എന്തായാലും ബോറടിപ്പില്ല. ഇന്ന് വേറെ ഒന്നുമില്ല, വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇരുപത്തിയൊന്ന് മിനിറ്റ്.
വർത്താനം പറയാനുമില്ല, വർത്താനം പറയാനില്ല, മൂക്കടഞ്ഞിട്ടും വയ്യ, ഒന്നുമില്ല.
അപ്പൊ എന്തായാലും അനുവായിട്ടവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ പോയി പണികൾ.
അതിൻ്റെ പനി മാറാൻ വേണ്ടി വേഗം പ്രാർത്ഥിച്ചോളാം കേട്ടാ. അല്ലെങ്കിൽ കട്ടയ്ക്ക് നിൽക്കാൻ ഞാൻ ഉണ്ടാവില്ലേ സ്നേഹം കൊണ്ട്.
അശോ
അല്ല, ഫോ വീഡിയോക്ക്
ഓക്കെ, ഞാൻ പോവാ, മതി.
ഓക്കെ. എനിക്ക് എനിക്ക് കപക്കെട്ട് ഇതൊക്കെ ഉള്ള നല്ല ബുദ്ധിമുട്ട്.
നിങ്ങൾ റെസ്റ്റ് എടുക്കുക.
ഓക്കെ ട്ടാ, ഞാൻ ഞാൻ ബായ്. വെള്ളം കുടിക്കട്ടെ. അമ്മേ.